ഒരു സമയത്ത് മലയാളത്തിൽ തിളങ്ങി നിന്നിരുന്ന നടിയാണ് Remya Nambeesan. മലയാളത്തിന് പുറമെ അന്യഭാഷകളിലും നടി സജീവമാണെങ്കിലും കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അഭിനയ രംഗത്ത് അത്ര സജീവമല്ല താരം. ഇപ്പോൾ 20 വർഷത്തോളം നീണ്ട സിനിമാ ജീവിതത്തിൽ താൻ സംതൃപ്തയാണെന്ന് പറയുകയാണ് Remya Nambeesan. വിമർശനങ്ങളെ ഭയന്നൊരു കാലം തനിക്കുണ്ടായിരുന്നു. വീഴ്ചകൾ വരുമ്പോൾ വിഷമിക്കാറുമുണ്ട് എന്ന് കരുതി നിലപാടുകൾ എടുത്താൽ എടുത്തതാണെന്നും പിന്നെ അതോർത്ത് സങ്കടപ്പെടാറില്ലെന്നുമാണ് വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ Remya Nambeesan വ്യക്തമാക്കുന്നത്. ആദ്യകാലത്തൊക്കെ താൻ വിമർശനങ്ങളെ ഭയന്നിരുന്നുവെന്നാണ് രമ്യ പറയുന്നത്. പെട്ടെന്ന് വിഷമം വരും. അന്ന് പ്രായത്തിന്റേതായ ചില കുഴപ്പങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ അതൊക്കെ ഇല്ലായിരുന്നുവെങ്കിൽ താൻ ഇങ്ങനെയൊന്നും മാറില്ലായിരുന്നുവെന്ന് തോന്നുന്നു. സിനിമയിലാണെങ്കിലും പാട്ടിലാണെങ്കിലും കിട്ടിയ അവസരങ്ങൾ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിച്ചു. ഓരോ ഘട്ടങ്ങളിലും പലതരം അരക്ഷിതാവസ്ഥകളിലൂടെ കടന്നു വന്നതിന്റെ ബലമുണ്ട്. ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. തന്റെ തന്നെ ബെറ്റർ വേർഷനെ കൊണ്ടുവരാനാണ് താൻ ശ്രമിക്കുന്നതെന്നാണ് Remya Nambeesan പറയുന്നത്. വ്യക്തി എന്ന നിലയിലും നടിയെന്ന നിലയിലും 20 വർഷത്തെ സിനിമാ ജീവിതം കൊണ്ട് താൻ സംതൃപ്തയാണ്. 4 ഭാഷകളിൽ മികച്ച ടെക്നീഷ്യൻസിനൊപ്പം നല്ല സിനിമകളുടെ ഭാഗമായി. കുടുംബം നൽകിയ പിന്തുണ പോലെ എനിക്ക് അവരെയും പിന്തുണയ്ക്കാനായി. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് രമ്യ ഉദ്ദേശിച്ച രീതിയിൽ വിജയിച്ചില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ മാത്രം പ്രശ്നമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില വീഴ്ചകൾ വരുമ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചുവെന്ന് തോന്നാറുണ്ട്. വിഷമം തോന്നാതിരിക്കാൻ താൻ അമാനുഷികയൊന്നുമല്ലല്ലോ എന്നാണ് Remya Nambeesan ചോദിക്കുന്നത്. സങ്കടം വരുമ്പോൾ അത് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്യാറുള്ളത് എന്നും, അല്ലാതെ ഞാൻ വിഷമിക്കില്ല, കരയാതെയെല്ലാം നേരിടുമെന്നൊക്കെ ചിന്തിക്കാനുള്ള കരുത്ത് ആർക്കുമില്ല എന്നും എല്ലാവരും കരയുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്യുമെന്നും താരം പറയുന്നു. വിഷമിക്കുന്നതിന്റെ ദൈർഘ്യം വ്യത്യസ്തമായിരിക്കും. ചിലർ ഒരു മാസം കരയും, കുറെ നാൾ വിഷമിച്ചിരിക്കും, മറ്റു ചിലർ വളരെ വേഗം എഴുന്നേൽക്കും എന്നും നടി കൂട്ടിച്ചേർത്തു. കൂടാതെ വലിയ സുഹൃത്ത് വലയമൊന്നും തനിക്കില്ല എന്നും താരം പറയുന്നുണ്ട്. കോളേജ് കാലത്ത് വളരെ കുറച്ച് കൂട്ടുകാരെ ഉണ്ടായിരുന്നുള്ളൂ. അവരൊക്കെ ഇപ്പോഴും സുഹൃത്തുക്കളാണ്. സിനിമയിലെത്തിയ ശേഷവും നല്ല കുറച്ച് സുഹൃത്തുക്കളെ ലഭിച്ചു. അല്പം കരുണയും കരുതലുമാണ് ഓരോ സൗഹൃദത്തിൽ നിന്നും നമ്മൾ ഓരോരുത്തരും പ്രതീക്ഷിക്കുക. അത്ര മതി. നിലപാടുകളെ പറ്റിയും നടി സംസാരിച്ചു. നിലപാട് സ്വീകരിച്ചാൽ പിന്നെ അതിന്റെ ബുദ്ധിമുട്ടുകളെ പറ്റി ചിന്തിക്കരുത്. നല്ലത് വന്നാലും മോശം വന്നാലും ഉൾക്കൊള്ളുക. ഒരാളെ അയാളുടെ നിലപാടുകളുടെ പേരിൽ തൊഴിലിടത്തിൽ ബുദ്ധിമുട്ടിക്കുന്നത് നല്ല പ്രവണതയല്ലെന്ന് മാത്രമേ പറയുന്നുള്ളൂ. തന്നെ സംബന്ധിച്ച് സമാധാനമാണ് പ്രധാനം. കിടന്നാൽ സുഖമായി ഉറങ്ങാൻ സാധിക്കണം. നിലപാടുകൾ എടുക്കാതിരുന്നാൽ ആ ഉറക്കം കിട്ടില്ല എന്നും നടി പറയുന്നുണ്ട്. ബാലതാരമായി സിനിമയിലേക്ക് എത്തിയ രമ്യ നമ്പീശന്റേതായി അവസാനമായി പുറത്തിറങ്ങിയ മലയാള ചിത്രം 2023 പുറത്തിറങ്ങിയ B32 മുതൽ 44 വരെയാണ്. 2011 പുറത്തിറങ്ങിയ ഫഹദ് ഫാസിൽ ചിത്രമായ ചാപ്പാകുരിശിലെ രമ്യ നമ്പീശനും ഫഹദ് ഫാസിലും ഒരുമിച്ചുള്ള ലിപ് ലോക്ക് സീൻ അന്നത്തെ കാലത്തെ വലിയൊരു വിവാദമായിരുന്നു. മിനിറ്റുകൾ നീളുന്ന അത്തരത്തിലൊരു സീൻ മുഖ്യധാര മലയാള സിനിമയിൽ ആദ്യമായിട്ടായിരുന്നു. അത്തരമൊരു രംഗത്തിൽ അഭിനയിച്ചതിന്റെ പേരിൽ Remya Nambeesan ഏറെ വിമർശനങ്ങൾ നേരിടുകയും എന്നാൽ അതേസമയം തന്നെ രമ്യയുടെ ബോൾഡ്നെസ്സിനെ വാനോളം പുകഴ്ത്താനും സിനിമാ ലോകം തയ്യാറായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.